നത്തൽ കൊണ്ടുള്ളൊരു പീരയാണ് ഉണ്ടാക്കുന്നത്. അതിനായി അതിൽ നത്തലിലേക്ക് മഞ്ഞൾ, ഉപ്പ് എന്നിവ ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇത് നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലവണ്ണം ഇത് വഴറ്റി കൊടുക്കാം. ഏകദേശം പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ അതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച നത്തൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഒരു 10 മിനിറ്റ് നേരം ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം ചിരകിയ തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേസ്റ്റിനായി ഞാൻ പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂടി വെച്ച് വേവിപ്പിക്കാം. അല്പസമയം കഴിഞ്ഞ് അതിലേക്ക് ഒരു 2 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുരുമുളക് കുറച്ച് അധികം ചേർക്കുന്നതിനെ കൊണ്ടും കുഴപ്പമില്ല. ഇത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നല്ലവണ്ണം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നത്തൽ പീര ഇത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.